പ്രേക്ഷകരെ, പകയുടെ തീനാളമായി ജ്വലിച്ച നമ്മുടെ sumithra കൂടെ പൂജയും, അതേ പ്രേക്ഷകരെ നമ്മുടെ രഞ്ജിതയുടെ ആ ഒരു രഞ്ജിത കമ്പനിയിൽ കയറി വലിയ ആളൊക്കെ ആയിട്ട് ഫയലൊക്കെ സൈൻ ചെയ്യാൻ പോകുമായിരുന്നു. അപ്പോഴാണ് നമ്മുടെ പൂജയും ഒരു വക്കീലും പോലീസൊക്കെ നമ്മുടെ സുമിത്രയൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ sumithra പറയുന്നുണ്ട്, ഒരു മാസമായി എല്ലാ സ്വത്തുക്കളും ഇവളുടെ പേരിലായിട്ട് മര്യാദ നിന്ന് എണീറ്റ് പൊക്കോ, അതാണ് നിനക്ക് നല്ലതെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രഞ്ജിത ആകെ പ്രാന്തളകി അവിടെ മൊത്തം സീനാക്കുന്നുണ്ട്. നിന്നെ ഞാൻ വെറുതെ വിടില്ല, അതാണ് എൻ്റെ സ്വപ്നങ്ങളൊക്കെ നശിപ്പിച്ചു, മറ്റാണ് മറിച്ചാണെന്നും പറഞ്ഞ് വല്ലുവിൻ്റെ സ്വത്തുക്കൾ കയ്യിൽ വെച്ചിട്ടാണോ ഇത്ര വലിയ സ്വപ്നം കാണുന്നത് അല്ലെ പ്രേക്ഷകർ? എന്തായാലും ആ രഞ്ജിത ആളിക്കത്തുകയാട്ടോ, ഒരു പകയായിട്ട് ഇങ്ങനെ ജ്വലിച്ചു പൊങ്ങുകയാണ് രഞ്ജിത. ഇനി എന്തൊക്കെയാകും നടക്കാൻ പോകുന്നതെന്നും കണ്ടു തന്നെ അറിയണം. അപ്പുറത്ത് നമ്മുടെ പ്രതീഷും നമ്മുടെ സ്വരമോളും ഇങ്ങനെ കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാട്ടോ. നമ്മുടെ സ്വരമോളെ ക്ലാസ്സിൽ കൊണ്ടുവിടുന്നതും വിളിച്ചുകൊണ്ട് വരുന്നതൊക്കെ നമ്മുടെ പ്രതീഷാണ്. അപ്പൊ പ്രതീഷ് ഇങ്ങനെ പോകുമ്പോഴേ ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്ത് ഇങ്ങനെ സ്വരമോളോട് പറയുന്നുണ്ട്, ഇനി മോളെ എന്നും കൊണ്ടുവിടുന്നത് ഞാനായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ സ്വരമോളും പ്രതീഷും അച്ഛനും മോളും അങ്ങനെ സെറ്റായി അല്ലെ പ്രേക്ഷകരെ. അപ്പുറത്ത് നമ്മുടെ രഞ്ജിത വീട്ടിൽ വന്നിട്ട് ആ കലിപ്പ് മൊത്തം നമ്മുടെ പങ്കജിന്റെ കാരണത്തടിച്ച് തീർക്കുന്നുണ്ട് കേട്ടോ. നീ കാരണമാണ്, നീ ഒരു ഒറ്റ ഒരാൾ കാരണമാണ് ഇതിനൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രഞ്ജിത്തൊക്കെ ആകെ ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ, സമനില തെറ്റിയ അവസ്ഥയിൽ, എന്താ പറയാ, മുടിയൊക്കെ അലമ്പാക്കി നിൽക്കുന്ന ഒരു രംഗം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എനിക്കത് എങ്ങനെയൊക്കെ മാറി മറിയും. നമ്മുടെ രോഹിത്തിന്റെ വരവ് കൂടി, രോഹിത് വരുമ്പോൾ നമ്മുടെ രഞ്ജിത രോഹിത്തിനെ വകവരുത്താൻ എങ്ങനെയും ശ്രമിക്കും, രോഹിത്തിന്റെ ആ ഒരു സ്വത്തുക്കളൊക്കെ അടിച്ചെടുക്കാൻ വേണ്ടി. ഇനി നമ്മുടെ പൂജയെ വകവരുത്താൻ ശ്രമിക്കും, സുമിത്രയെ വകവരുത്താൻ ശ്രമിക്കും. അവർക്കാകെ സ്വത്ത് മാത്രം മതി. അപ്പൊ എനിക്കത് എങ്ങനെയൊക്കെ മാറി മറിയുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.